ഞങ്ങളിവിടെ കിടക്കുന്നില്ല, ഞങ്ങൾ അഭയാർത്ഥികൾ, എന്റെ വീട്ടുകാരിവിടെ കിടക്കുന്നത്. എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്?
കൊല്ലം സുധിയുടെ മരണശേഷം KHDC എന്ന സംഘടന വെച്ച് നൽകിയ വീട് ചോരുന്നുണ്ടെന്ന രേണുവിന്റെ ആരോപണത്തിന് പിന്നാലെ നിരവധി വിവാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മകൻ കിച്ചുവിന്റെ വ്ളോഗുമായി ബന്ധപ്പെട്ട് രേണുവിനെതിരെ പല നെഗറ്റീവ് ആരോപണങ്ങളും വന്നിരുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരണവുമായി renu sudhi രംഗത്തെത്തിയിരിക്കുകയാണ്. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകൻ കിച്ചുവിന്റെ വ്ളോഗ് വൈറലാവുകയും രേണുവിനെതിരെ വ്യാപക വിമർശനം ഉയരുകയും ചെയ്തു. വീഡിയോയിൽ കൊല്ലം സുധിക്ക് കിട്ടിയ അവാർഡുകൾ കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിവച്ചിരിക്കുന്നതായും കാണാമായിരുന്നു. രേണുവിന് ലഭിച്ച അവാർഡുകൾ മേശപ്പുറത്ത് വച്ചിരിക്കുന്നതും കാണാമായിരുന്നു. ഇളയ മകൻ നശിപ്പിക്കാതിരിക്കാൻ അവാർഡുകൾ സൂക്ഷിച്ച് വച്ചിരിക്കുകയാണ് എന്നായിരുന്നു രേണു നൽകിയ വിശദീകരണം. തന്റെ വീട്ടിലൊരു സാധനം വെക്കണമെങ്കിൽ പലരെയും ബോധിപ്പിക്കേണ്ട അവസ്ഥയാണെന്നും രേണു പറയുന്നു. തന്നെ വിളിച്ചിട്ടാണ് കിച്ചു വീട്ടിൽ വന്നതെന്നും വീട്ടിലുണ്ടാകില്ല എന്ന് താൻ അറിയിച്ചിരുന്നതായും രേണു കൂട്ടിച്ചേർത്തു. പുരസ്കാരങ്ങൾ ഭദ്രമായി സൂക്ഷിക്കാൻ തട്ടുംപുറമോ ഷെൽഫോ ഈ വീട്ടിലില്ല. ചില അവാർഡുകൾ പഴയ വീട്ടിൽ വെച്ച് തന്നെ ഇളകിയിരുന്നു. എല്ലാം ഞാൻ സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. പിന്നെ എന്ത് കളഞ്ഞുവെന്നാണ് ഇവർ പറയുന്നത് എന്നും രേണു ചോദിക്കുന്നു. വാടകയ്ക്ക് താമസിക്കുന്നതിനെക്കുറിച്ച് പോലും താനിപ്പോൾ ആലോചിക്കുകയാണെന്നും രേണു പറയുന്നു. കേട്ട് കേട്ട് മടുത്തു. തെണ്ടിയിട്ടാണെങ്കിലും വാടക കൊടുക്കും. ഇതിനു മുൻപ് താമസിച്ചിരുന്നതും വാടകയ്ക്കായിരുന്നുവെന്നും രേണു കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.